saniya മിർസയുമായുള്ള വിവാഹം പ്രതികരിച്ച് മുഹമ്മദ് ഷമി. മുൻ ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുമായുള്ള തന്റെ വിവാഹ വാർത്തകൾക്ക് മറുപടിയുമായി ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി രംഗത്ത്. സാനിയ മിർസയും മുഹമ്മദ് ഷമിയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നതിനിടെയാണ് ഇതിനെതിരെ രൂക്ഷ വിമർശനവുമായി മുഹമ്മദ് ഷമി തന്നെ രംഗത്തെത്തിയത്. ഇരുവരുടെയും വിവാഹം ഉടനെയുണ്ടാകും, വിവാഹം കഴിഞ്ഞു, വിവാഹം ഉറപ്പിച്ചു എന്ന തരത്തിലുള്ള വ്യാജ വാർത്തകളും പോസ്റ്റുകളുമാണ് പ്രചരിക്കുന്നത്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിനിടെയാണ് മുഹമ്മദ് ഷമി ഈ വ്യാജ വാർത്തകൾക്കെതിരെ തുറന്നടിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരം വസ്തുതാ വിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ നിന്നും ആളുകൾ വിട്ടുനിൽക്കണമെന്ന് മുഹമ്മദ് ഷമി ആവശ്യപ്പെട്ടു. ഫോൺ തുറന്നാൽ ഇത്തരം വാർത്തകളും പോസ്റ്റുകളുമാണ് കാണുന്നത്. തമാശയ്ക്ക് ചെയ്യുന്നതാണെങ്കിൽ പോലും അവ ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ പങ്കിടും മുമ്പ് അതിനെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കണം എന്നായിരുന്നു ഷമിയുടെ പ്രതികരണം. ധൈര്യമുണ്ടെങ്കിൽ വെരിഫൈഡ് പേജുകളിൽ നിന്നും ചോദ്യങ്ങൾ ചോദിക്കൂ, താൻ മറുപടി പറയാമെന്നും ഷമി കൂട്ടിച്ചേർത്തു. മുഹമ്മദ് ഷമിയും സാനിയ മിർസയും വിവാഹിതരായി എന്ന തരത്തിലുള്ള വ്യാജ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. സാനിയയും ഷമിയും വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന ചിത്രമാണ് ഇത്തരത്തിൽ പ്രചരിച്ചത്. എന്നാൽ ആ ചിത്രം രണ്ടായിരത്തി പത്തിൽ സാനിയ മിർസയും മുൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം ഷുഹൈബ് മാലിക്കുമായുള്ള വിവാഹത്തിന്റേതായിരുന്നു. ഷുഹൈബ് മാലിക്കിന്റെ തലയുടെ സ്ഥാനത്ത് മുഹമ്മദ് ഷമിയുടെ തല എഡിറ്റ് ചെയ്തുണ്ടാക്കിയ വ്യാജ ചിത്രമാണ് ഇപ്രകാരം പ്രചരിച്ചത്. ഈ ചിത്രം സൈബറിൽ വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. സാനിയ മിർസ ഷുഹൈബ് മാലിക്കുമായി വിവാഹമോചനം നേടിയതിനു പിന്നാലെ ഷുഹൈബ് മാലിക് പാക് സിനിമാ താരം സന ജാവേദിനെ വിവാഹം കഴിച്ചു. വിവാഹ വാർത്ത ഷുഹൈബ് മാലിക് തന്റെ ഇൻസ്റ്റഗ്രാം വഴിയാണ് ആരാധകരുമായി പങ്കുവച്ചത്. അതേസമയം മുഹമ്മദ് ഷമിയും ഭാര്യ ഹസിൻ ജഹാനുമായുള്ള പ്രശ്നങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സാനിയ മിർസയും ഷമിയും തമ്മിൽ പ്രണയത്തിലാണെന്നും വിവാഹിതരാകാൻ പോകുന്നു എന്നും വിവാഹം കഴിഞ്ഞെന്നുമൊക്കെയുള്ള വാർത്തകളും സൈബറിൽ ചർച്ചയായത്. ഇതോടെ വിവാഹ വാർത്ത നിഷേധിച്ച് സാനിയയുടെ പിതാവ് ഇമ്രാൻ മിർസയും രംഗത്ത് വന്നിരുന്നു.